ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി ഗലാത്യർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം 26-ാമത്തെ വാക്യം, നാം അന്യോന്യം പോരിന് വിളിച്ചും അന്യോന്യം അസൂയപ്പെട്ടുകൊണ്ടും വൃഥാഭിമാനികൾ ആകരുത് എന്ന് നാം വായിക്കുന്നു. ഇന്നെവിടെ നോക്കിയാലും അസൂയയുടെ ആത്മാവുണ്ട്. തിരുവചനം നമ്മൾ വായിക്കുമ്പോഴും കാണാൻ കഴിയുന്നുണ്ട്, വായിപ്പാൻ കഴിയുന്നുണ്ട്, അസൂയ കൊണ്ട് ബന്ധിക്കുന്നു. അപ്പം അസൂയ ഒരു ബന്ധനത്തിൻ്റെ അവസ്ഥയാണ്. അസൂയപ്പെടുക, ഒരുവന് എന്തെങ്കിലും നന്മയുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന മറ്റൊരു വ്യക്തിക്ക് ഉണ്ടാകുന്ന ഒരു വിഷമമാണ് അസൂയ. ആ ആൾ ശത്രുതയൊന്നും ചെയ്യുന്നില്ല, ആ വ്യക്തി നമ്മുടെ ആരുമല്ല, ഒരുപക്ഷെ രക്തബന്ധമാകാം, അല്ലാകാം. എന്തായാലും യേശുക്രിസ്തുവിലുള്ള വ്യക്തികളെക്കുറിച്ചാണല്ലോ ഗലാത്യർക്ക് പൗലോസ് ലേഖനം എഴുതുന്നത്. പഴയ നിയമത്തിലുടനീളം അസൂയ കൊണ്ട് ബന്ധിക്കുന്ന അനുഭവങ്ങളെ നമുക്ക് കാണാൻ കഴിയും. യാക്കോബിൻ്റെ മകനായ യോസഫിനെ സഹോദരന്മാർ അസൂയപ്പെട്ടാണ് പകയ്ക്കുവാനും അവനെ പൊട്ടക്കുഴിയിലിടുവാനും ഒക്കെ ഇടയായി തീർന്നത്. അവിടെ ഒരു അസൂയയുടെ ബന്ധനം നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ മോശയ്ക്കെതിരെ കൂശ്യാ സ്ത്രീയെ വിവാഹം കഴിച്ചതിന് മിരിയാം അസൂയപ്പെടുക, അത് ദൈവത്തിന് ഇഷ്ടപ്പെട്ടില്ല. അത് നിമിത്തം അവിടെ ശിക്ഷ അനുഭവിച്ചതായിട്ടും നമുക്ക് കാണാൻ കഴിയും. ദാനിയേലിനെ പ്രാർത്ഥനയിൽ ഉയരുന്നു എന്ന് കണ്ടപ്പോഴാണ് അവിടെയുള്ള വ്യക്തികൾ അവനോട് അസൂയപ്പെട്ടിട്ട് അവനെ സിംഹക്കുഴിയിൽ എറിയുവാൻ ഇടയായി തീർന്നത്. മോർദെക്കായി തന്നെ ബഹുമാനിക്കുന്നില്ലെന്ന് കണ്ട് അസൂയപ്പെട്ട്, അതൊരു അസൂയയുടെ ബന്ധനത്താൽ തുടങ്ങിയ കാര്യമാണ്. പക്ഷേ അങ്ങനെ തുടങ്ങിയവരെല്ലാവരും തകർന്നടിഞ്ഞു പോയി. അസൂയപ്പെട്ടവരെല്ലാം തകർന്നു. എന്നാൽ അതിൻ്റെ മറുവശത്ത് ആരസൂയ നിമിത്തം ഭാരപ്പെട്ടു പ്രയാസപ്പെട്ടുവോ അവരെല്ലാം അനുഗ്രഹിക്കപ്പെട്ടു. മൊർദെഖായി അനുഗ്രഹിക്കപ്പെട്ടു, യോസഫ് അനുഗ്രഹിക്കപ്പെട്ടു, അതേ സിംഹക്കുഴിയിൽ വീണ ദാനിയേൽ അനുഗ്രഹിക്കപ്പെട്ടു, എല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടു. അപ്പോൾ ഒരു വശത്ത് അസൂയുള്ളത് നല്ലതല്ലേ? മറ്റുള്ളവർ അസൂയപ്പെടട്ടെ. ഏതായാലും നമ്മുടെ ഉയർച്ചയോ നന്മയോ നമ്മളിലുള്ള എന്തോ കണ്ടിട്ടാണല്ലോ അവർ അസൂയപ്പെടുന്നത്. അപ്പം നമുക്കതിൽ സന്തോഷിക്കാനേ വകയുള്ളൂ. ഇവിടെ യോസഫ് അവരെ ശകാരിച്ചില്ല, അവരെ ശപിച്ചില്ല, അവർക്കെതിരെ പ്രാർത്ഥിച്ചില്ല. ഇവിടെ ദാനിയേൽ അവർക്കെതിരെ പ്രാർത്ഥിച്ചില്ല. ഇവിടെ ഓരോരുത്തരും നമ്മൾ പഠിക്കുമ്പോൾ എത്രയോ എത്രയോ സന്ദർഭങ്ങളിൽ അസൂയ കൊണ്ട് നമ്മളെയും ബന്ധിച്ചിട്ടുണ്ട്, നമുക്കെതിരെ വെല്ലുവിളിച്ചിട്ടുണ്ട്.
പക്ഷേ അന്യോന്യം പോരിന് വിളിക്കാനുള്ളതല്ല നമ്മുടെ ക്രിസ്തു ജീവിതം. ക്രിസ്തുവിലുള്ള നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് എപ്പോഴും സന്തോഷം, സമാധാനം, സ്നേഹം, കരുതൽ ഒക്കെ ഉള്ളതാണ്. യേശു കർത്താവ് ക്രൂശിക്കപ്പെടുന്നതിന് മുമ്പ് യൂദ കാശിന് വേണ്ടി, അതിനകത്തൊരു അസൂയയില്ലേ? ഉണ്ട്. അപ്പോൾ അവൻ അത് ചെയ്തെങ്കിലും കർത്താവ് അവനെ ശകാരിച്ചില്ല, അവനെ ഇവിടെ വെല്ലുവിളിച്ചില്ല, പോരിന് വിളിച്ചില്ല, ഒന്നും ചെയ്തില്ല. കർത്താവ് പറഞ്ഞു, നീ ചെയ്യേണ്ടത് വേഗം ചെയ്യുക. ബറബാസും കർത്താവിൻ്റെ ആ സന്നദ്ധിയിൽ അവൻ രക്ഷപ്പെടുമെന്നാണ് അവൻ കരുതിയത്. എങ്ങനെ രക്ഷപ്പെടും? പക്ഷേ ക്രൂശിതനാകുന്നു എന്ന് കണ്ടപ്പോൾ അവന് സങ്കടം തോന്നി. അതുവരെ അവനും ഉണ്ടായിരുന്ന ചില അസൂയകളും കാര്യങ്ങളൊക്കെ. അങ്ങനെയെങ്കിൽ പ്രിയരെ, മതപുരോഹിതന്മാരും അതേ അന്നത്തെ കോടതികളും അന്നത്തെ ഭരണാധികാരികളുമൊക്കെ യേശു ക്രിസ്തുവിനെ ക്രൂശിക്കാന്ന് പറയുന്നതിൻ്റെ കാരണം കർത്താവ് ഉന്നതനാണ്, അവൻ മഹോന്നതനാണ്, അവൻ മഹത്വമുള്ളവനാണ് എന്നുള്ള ചിന്ത അവരിൽ പിശാച് കുത്തിവെച്ചിട്ട് അവരിലൂടെ പിശാച് എന്ത് ചെയ്തു? അവനെ ഏത് വിധേനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ അസൂയ പൂണ്ട് ക്രൂശിപ്പാൻ ഏൽപ്പിച്ചു കൊടുത്തു. പക്ഷേ ലോകത്തുള്ള 5 വൻകരയിലുള്ള സകല ജനങ്ങൾക്കും യേശുക്രിസ്തു രക്ഷകനായി മാറുവാനിടയായി. അങ്ങനെ ഈ പ്രസംഗിക്കുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും ദൈവകൃപ അനുഭവിപ്പാനിടയായി തീർത്ത കർത്താവിൻ്റെ ആ സ്നേഹം ക്രൂശിലൂടെ നമുക്ക് പ്രദർശിപ്പിച്ചെങ്കിൽ നാം അസൂയപ്പെട്ട് അന്യോന്യം പോരിന് വിളിച്ചും വഴക്കുണ്ടാക്കിയും വൃഥാഭിമാനികളാകാതെ നമ്മെ തന്നെ ദൈവസന്നിധി സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പരിശുദ്ധ പിതാവേ തിരുവചനം അനുഗ്രഹിച്ചതിന് സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.